I P എല്ലിന്റെ പതിനെട്ടാം സീസൺ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. പത്ത് ടീമുകളിൽ ആറും ടൂർണമെന്റിൽ നിന്നും പുറത്തായി കഴിഞ്ഞു. ഇനി കിരീടത്തിന് വേണ്ടി പോരടിക്കുക വെറും നാല് ടീമുകൾ മാത്രം. അഞ്ചു തവണ ചാമ്പ്യന്മാരായി റെക്കോർഡിട്ട മുംബൈ ഇന്ത്യൻസ്, ഒരു തവണ ജേതാക്കളായ ഗുജറാത്ത് ടൈറ്റൻസ്, ഇതുവരെ കിരീടഭാഗ്യമുണ്ടാവാത്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു, പഞ്ചാബ് കിങ്സ് എന്നിവർ തമ്മിലാണ് ഇനി ട്രോഫികൾക്കായുള്ള പിടിവലി. പോയിന്റ് പട്ടികയിൽ നിലവിൽ തലപ്പത്ത് ജി ടിയും രണ്ടാമത് ആർ സി ബിയുമാണ് ഇപ്പോഴുള്ളതെങ്കിലും ഈ പൊസിഷൻ മാറിയേക്കും. കാരണം ഈ ടീമുകളുടെയെല്ലാം അവസാന റൗണ്ട് മത്സരങ്ങൾ ഇനിയും പൂർത്തിയായിട്ടില്ല. പ്ലേ ഓഫിലെ നാലു ടീമുകളിൽ അടുത്ത മാസം മൂന്നിന് നടക്കാനിരിക്കുന്ന കലാശപ്പോരിൽ ആരൊക്കെയാവും മുഖാമുഖം വരിക എന്ന് ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. ഇതേക്കുറിച്ച് നോക്കാം. മറ്റുള്ള ഭൂരിഭാഗം ടൂർണമെന്റുകളെയും പോലെ ലീഗ് ഘട്ടം, സെമി ഫൈനൽ, ഫൈനൽ എന്നിങ്ങനെയൊരു ഘടനയല്ല I P എല്ലിനുള്ളതെന്നു കാണാം. ഫൈനലിന് മുൻപ് പ്ലേ ഓഫിൽ മൂന്ന് മത്സരങ്ങളാണ് ഉള്ളത്. ഇവയുടെ ഫലമാണ് ഫൈനലിസ്റ്റുകളെ തീരുമാനിക്കുക. പ്ലേ ഓഫിലെ ആദ്യത്തെ പോരാട്ടം ക്വാളിഫയർ വൺ ആണ്. പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിലെത്തുന്നവർ തമ്മിലാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുക. ഇതിനെ മറ്റൊരു തരത്തിൽ സെമി ഫൈനൽ എന്ന് തന്നെ വിളിക്കാം. കാരണം ഇതിൽ ജയിക്കുന്നവർ നേരിട്ട് ഫൈനലിലേക്ക് യോഗ്യത നേടും. പക്ഷേ തോൽക്കുന്ന ടീം ടൂർണമെന്റിൽ നിന്നും പുറത്താവില്ലെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് ഫൈനൽ ടിക്കറ്റിനായി ഒരു അവസരം കൂടി ലഭിക്കും. പക്ഷേ എതിരാളികളെ അറിയാൻ അല്പം കാത്തിരിക്കണം. ക്വാളിഫയർ വണ്ണിന് ശേഷം നടക്കുക എലിമിനേറ്റർ പോരാട്ടമാണ്. പോയിന്റ് പട്ടികയിൽ മൂന്നും നാലും സ്ഥാനത്തുള്ളവർ ഈ മത്സരത്തിൽ കൊമ്പുകോർക്കും. പേര് പോലെ തന്നെ ഈ കളിയിൽ തോൽക്കുന്നവർ ടൂർണമെന്റിൽ നിന്നും പുറത്താവും. എലിമിനേറ്റർ ജയിക്കുന്ന ടീം രണ്ടാം ക്വാളിഫയറിലേക്ക് യോഗ്യത നേടും. നേരത്തെ ക്വാളിഫയർ വണ്ണിൽ തോറ്റ ടീമായിരിക്കും അവരുടെ എതിരാളികൾ. എലിമിനേറ്റർ വിജയിയും ആദ്യ ക്വാളിഫയർ തോറ്റ ടീമും തമ്മിലുള്ള പോരാട്ടമായിരിക്കും ഫൈനലിലെ രണ്ടാമത്തെ ടീമുകളെ തീരുമാനിക്കുക. പ്ലേ ഓഫിന്റെ ഈ ഘടന കണ്ടാൽ പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഉള്ള ടീമിനായിരിക്കും മുൻതൂക്കം കൂടുതൽ. ഈ ടീമുകൾക്കായിരിക്കും ഫൈനൽ യോഗ്യത നേടാൻ ഏറ്റവും അധികം സാധ്യത കൂടുതൽ. ഇനി ഇതിൽ തോറ്റാലും രണ്ട് ക്വാളിഫയർ എന്ന മറ്റൊരു അവസരം കൂടി ഫൈനലിലെത്താൻ ഇവർക്കുണ്ട്. പക്ഷേ പോയിന്റ് പട്ടികയിലെ മൂന്ന് നാല് സ്ഥാനക്കാർക്ക് എലിമിനേറ്ററിൽ തോറ്റാൽ രണ്ടാമതൊരു ചാൻസ് ഇല്ല. ഇനി ജയിച്ചാലും ഫൈനലിൽ കടക്കാൻ മറ്റൊരു കടമ്പ കൂടി കടക്കുകയും വേണം. മുകളിലെ കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഇത്തവണത്തെ I P L final കളിക്കാൻ ഏറ്റവും അധികം സാധ്യത പോയിന്റ് പട്ടികയിലെ ആദ്യ രണ്ട് സ്ഥാനക്കാർക്കാണെന്ന് നിസ്സംശയം പറയാം. നിലവിലെ സാഹചര്യം പരിഗണിക്കുമ്പോൾ പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ടിൽ ഫിനിഷ് ചെയ്യാൻ ഏറ്റവും അധികം സാധ്യത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനാണ്. രണ്ട് കളികൾ ബാക്കി നിൽക്കെ അവർക്ക് എഴുപത് ശതമാനം ചാൻസ് ഉണ്ട്. രണ്ടാം സ്ഥാനത്ത് പഞ്ചാബ് കിങ്സ് ആണ്. അറുപത് ശതമാനമാണ് അവർ ആദ്യ രണ്ടിലെത്താനുള്ള സാധ്യത. അതിനാൽ ഫൈനലിലെത്താൻ ഏറ്റവും അധികം സാധ്യതയും ഈ ടീമുകളിൽ തന്നെ. ഗുജറാത്ത് ടൈറ്റൻസ് സാധ്യതയിൽ മൂന്നാം സ്ഥാനത്താണ്. ഒരു മത്സരം അവർക്ക് ശേഷിക്കുന്നു. ഏറ്റവും കുറവ് ശതമാനം മുംബൈ ഇന്ത്യൻസിനാണ്. ഒരു കളി ശേഷിക്കെ അവർ ആദ്യ രണ്ടു ടീമുകളിലൊന്നാവാൻ വെറും പതിനഞ്ച് ശതമാനം ചാൻസേ ഉള്ളൂ.